ഇന്ന് പല കുടുംബങ്ങളിലും നിസ്കാരവും നോമ്പുണ്ട്, ദീനില്ല, ദീനില്ല. പല കുടുംബത്തിലും ദീനില്ല. നേരം വെളുക്കുമ്പം എഴുന്നേൽക്കുന്നത് 6:30 മണിക്കും 7 മണിക്കും 7:30 മണിക്കും, കിടന്നുറങ്ങുന്നത് 11 മണിക്കും 11:30 മണിക്കും 12 മണിക്കും. കണ്ടു തീരാത്ത വൃത്തികേടുകളുടെ മൊബൈലുകൾ, കണ്ടു തീരാത്ത വൃത്തികേടിന്റെ സിനിമകൾ, കേട്ടു തീരാത്ത നുണകളുടെ മാലപ്പടക്കങ്ങളുടെ കഥകൾ കേട്ടും രസിച്ചും അർദ്ധമയക്കത്തിന്റെ പകുതി കണ്ണുമായി കിടന്നുറങ്ങുന്നവർക്ക് പടച്ച റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. മകനെന്ത് കാണുന്നു, മകൻ എവിടേക്ക് പോകുന്നു എന്ന് ചില രക്ഷിതാക്കൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സ്ഥലം മടക്കാതെയും ബന്ധങ്ങൾ വെച്ഛേദിച്ച് അകന്നു കഴിയുന്ന നൂറുകണക്കിന് മുസ്ലിമീങ്ങളെ, നമസ്കാരക്കാരെ, നോമ്പുകാരെ, പള്ളി കമ്മിറ്റിക്കാരെ, അള്ളാന്റെ ദീനിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന പതിനായിരങ്ങളെ കുടുംബത്തിന്റെ വിഷയത്തിൽ ന്യായം ചെയ്യാതെ അനീതിക്കും അക്രമത്തിനും കൂട്ടുനിന്ന് പകക്കും വെറുപ്പും ഈഗോയും മനസ്സിൽ കൊണ്ട് നടന്ന് ആ വാശിയിൽ ജീവിക്കുന്ന നിരവധി ആളുകളെ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ പ്രിയപ്പെട്ടവരെ, കുടുംബം മധുരമാകണോ? ദീനുണ്ടാവണം. അത് ദീനും മക്കൾ ആരിൽ നിന്ന് പഠിക്കണം? മാതാപിതാക്കളിൽ നിന്ന് പഠിക്കണം. 3 വയസ്സ് തികഞ്ഞ കുഞ്ഞിന് അൽഫിത്തറെ കൊണ്ടുവച്ച് ചേർത്തലല്ല പുണ്യം. 3 വയസ്സിലേക്ക് എത്തിയ മകന് വേണ്ടിയിട്ട് മാതൃക കാണിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ എന്ന ആദ്യത്തെ വിദ്യാലയം നന്നാവല പുണ്യം. 3 വയസ്സ് തികഞ്ഞ കുഞ്ഞിന് വേണ്ടിയിട്ട് LKG ബിൽഡിങ്ങിന്റെ വലുപ്പവും ഡൊണേഷന്റെ പവറും ഓനോതുന്ന 14 സൂറത്ത് കാണാപ്പാഠം പഠിച്ചതിന്റെ കുളൂസും കുടുംബക്കാരോട് പറയുന്നതിന്റെ മുൻപേ എന്റെ മക്കൾക്ക് എന്റെ ജീവിതത്തിൽ നിന്ന് കിട്ടിയത് എന്താന്ന് ചിന്തിക്കണം. ആ ദീനുണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത അള്ളാഹു രക്ഷിതാക്കളെ ഏൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. അത് നാട്ടിലെ ഉസ്താദുമാർക്കും മൗലവിമാർക്കും മാത്രമുള്ളതല്ല. അത് അവനവന്റെ വീട്ടിലെ മക്കൾക്ക് രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുക്കണം.